മലയാളത്തിന്റെ അഭിമാനമായ കൂടല്ലൂരിന്റെ പ്രിയ കഥാകാരൻ ശ്രീ എം.ടി. വാസുദേവൻ നായരുടെ മഹാഭാരത കഥയുടെ വേറിട്ടൊരു പുനരാഖ്യാനം രണ്ടാമൂഴം. ജനനത്തിലെന്ന പോലെ ജീവിതത്തിലുടനീളം രണ്ടാമനായി തരം താഴ്ത്തപ്പെട്ട ഭീമന്റെ കഥയാണ് രണ്ടാമൂഴം. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് യുധിഷ്ഠിരനോടും സഹോദരങ്ങളോടും പ്രിയപത്നി ദ്രൗപദിയോടുമൊപ്പം സ്വർഗത്തിലേക്കുള്ള യാത്രക്കിടെ ദ്രൗപദി വീണുപോകുന്നു. യാത്ര തുടരൂ, വീഴുന്നവർക്കായി കാത്തു നിൽക്കേണ്ടതില്ല എന്ന ജൽപ്പനത്തോടെ മറ്റ് സഹോദരങ്ങൾ കടന്നുപോകുമ്പോൾ ഭീമസേനൻ ദ്രൗപദിയുടെ അടുത്ത് എത്തിച്ചേർന്ന് തന്റെ യാത്ര അവിടെ അവസാനിപ്പിക്കുന്നു. ഭീമസേനന്റെ മനോരഥത്തിലൂടെ തന്റെ അന്ന് വരെയുള്ള ജീവിതം ഇതൾ വിടരുന്നു. ഇവിടെയാണ് ഈ novel ആരംഭിക്കുന്നത്. അച്ഛനായ പാണ്ഡുവിന്റെ മരണകർമ്മങ്ങൾ കഴിഞ്ഞ് ഹസ്തിനപുരത്തേക്ക് എത്തുന്ന കുന്തിദേവിയും മക്കളും. കൗരവ പാണ്ഡവ വിരോധം ശൈശവത്തിലേ തുടങ്ങുമ്പോൾ വേദനയോടെ ഗാന്ധാരി പറയുന്നുണ്ട്, കുരുവംശത്തിലെ പുരുഷന്മാർ മുഴുവനും സ്ത്രീകളുടെ കണ്ണീര് കണ്ട് രസിച്ചവരാണ്. അന്ധന്മാർക്കും ഷണ്ഡന്മാർക്കും വേണ്ടി ആഹുതി ചെയ്ത രാജാങ്കനകളുടെ നെടുവീർപ്പുകൾ ഈ കൊട്ടാരക്കെട്ടിൽ തേങ്ങി നടക്കുന്നു. ഓരോ ശിഷ്യർക്കും മുൻകൂട്ടി അതിർവരമ്പ് കൽപ്പിച്ചതിനാൽ ധനുർവിദ്യയിൽ അർജുനനൊപ്പം പ്രാഗൽഭ്യമുള്ള ഭീമസേനനെ ഗദായുദ്ധം പഠിപ്പിക്കുന്ന ഗുരു. ശത്രുവിനോട് ദയ കാട്ടരുത്, ദയയിൽ നിന്നും കൂടുതൽ കരുത്തു നേടുന്ന ശത്രു വീണ്ടും നേരിടുമ്പോൾ അജയനാവുമെന്ന നാഗന്മാരുടെ പാഠം ഉൾക്കൊള്ളുന്ന ഭീമസേനൻ. ഇതൊക്കെയാണ് ശൈശവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വിനോദയാത്രയെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അരക്കില്ലത്തിലേക്ക് പാണ്ഡവരെ പറഞ്ഞയക്കുന്ന സ്വന്തം വലിയച്ഛനും കൗരവന്മാരും. തങ്ങൾക്ക് പകരം അരക്കില്ലത്തിൽ ഭിക്ഷ യാചിച്ചു വന്ന കാട്ടാളത്തിയെയും 5 മക്കളെയും അഗ്നിക്കിരയാക്കാൻ മടിക്കാത്ത കുന്തിയുടെ രാജതന്ത്രം. വിയർപ്പിന് താമരപ്പൂവിന്റെ സുഗന്ധമുള്ള ദ്രൗപദിയെ മത്സര പരീക്ഷയിൽ വിജയിയായി വേൽക്കുന്നത് അർജുനനാണെങ്കിലും അവളെ കുടുംബത്തിന്റെ കെട്ടുറപ്പിനാണെന്ന വാദത്തോടെ കൗമാരം വിട്ടുമാറാത്ത ദ്രൗപദിയെ എല്ലാവരും ഒന്നിച്ച് പങ്കിട്ടനുഭവിക്കാൻ നിർദ്ദേശിക്കുന്ന അമ്മയുടെ തീരുമാനം. അർജുനൻ കിട്ടിയ സന്ദർഭങ്ങളിലെല്ലാം മറ്റു സ്ത്രീകളെ സ്വീകരിച്ചപ്പോൾ ആത്മാർത്ഥമായി ദ്രൗപദിയെ സ്നേഹിക്കുന്ന ഭീമസേനൻ. പക്ഷേ ദ്രൗപദിക്ക് പ്രണയം അർജുനനോടാണ്. തന്നോടുള്ളത് യുദ്ധവും കലാപവും സ്നേഹിക്കുന്ന, അതിൽ ആനന്ദം കണ്ടെത്തുന്ന ദ്രൗപദിയുടെ കൗതുകം മാത്രം. ചൂത് കളിച്ച് ഭാര്യയെ പോലും പരാജയപ്പെടുന്ന യുധിഷ്ഠിരൻ, അദ്ദേഹത്തെക്കുറിച്ച് മൗഢ്യത്തോടെ ഭീമസേനൻ ഓർക്കുന്നു. വേഷത്തെരുവിലായാലും കൊട്ടാരത്തിലായാലും ചൂതാട്ടക്കാരന്റെ ചിന്താഗതി ഒന്നു തന്നെ. മഹാഭാരത യുദ്ധത്തിൽ തന്റെ പുത്രന്മാരും പങ്കെടുക്കുമ്പോൾ ആത്മനിന്ദയോടുകൂടി ഭീമസേനൻ ഓർക്കുന്നു, വഴിയമ്പലത്തിൽ നിന്നെടുത്ത പാഥേയത്തിന്റെ ഉച്ഛിഷ്ടം പോലെ ഒരിക്കലും തിരിഞ്ഞു നോക്കാതിരുന്നു തന്റെ പുത്രന്മാരെ.
യുദ്ധത്തിൽ ഒരാളെ മാത്രമേ വധിക്കൂ എന്ന് കർണനിൽ നിന്ന് ഉറപ്പു വാങ്ങുന്ന കുന്തി. കുന്തിയുടെ രഹസ്യങ്ങൾ ഓരോന്നായി ചുരുളഴിയുമ്പോൾ ഇപ്പോൾ വിതുരഗൃഹത്തിലിരിക്കുന്ന അമ്മയുടെ ഹൃദയത്തിൽ ഇനിയും എത്ര രഹസ്യങ്ങളുണ്ടാവും എന്ന് ആശ്ചര്യത്തോടെ ഓർക്കുന്ന ഭീമസേനൻ. യുദ്ധം ജയിക്കുമ്പോൾ ഉദകക്രിയ ചെയ്യാൻ സ്വന്തം മക്കൾ, പാണ്ഡവരുടെ മക്കൾ ആരും തന്നെ ജീവിച്ചിരിക്കില്ല എന്ന ഭീമസേനന്റെ ജൽപ്പനം വായനക്കാരിൽ നോവു തീർക്കുന്നു. ശത്രു മരിച്ചിട്ടില്ല എന്ന തിരിച്ചറിവിലേക്ക് ഭീമസേനൻ എത്തിച്ചേരുന്നു. യുധിഷ്ഠിരൻ ഭീമസേനനെ രാജാവാക്കാൻ തീരുമാനിക്കുമ്പോൾ കുന്തിയും ദ്രൗപദിയും അപേക്ഷയുമായി വന്ന് അംഗീകരിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു വിനാഴിക മാത്രം മനസ്സിൽ ഹസ്തിനപുരം ഭരിച്ച് സ്ഥാനത്യാഗം ചെയ്ത രാജാവ്. മഹാബലവാന്മാർ കരയാൻ പാടില്ലല്ലോ എന്നോർത്ത് ഇരുട്ടിലും ചിരിക്കുന്ന ഭീമസേനൻ. കർണന്റെ യഥാർത്ഥ പിതാവ് തന്റെ പിതാവായ രാജാവിന്റെ സൂതനായിരുന്നു എന്ന് അറിയുമ്പോൾ, യുധിഷ്ഠിരന്റെ പിതാവ് വിദുരനാണെന്നറിയുമ്പോൾ ഭീമസേനൻ സ്വന്തം പിതൃത്വത്തെക്കുറിച്ച് കുന്തിയോട് അന്വേഷിക്കുന്നു. ഉറപ്പോടെ കുന്തി പറയുന്നു, പത്നികൾ ബീജമേറ്റുവാങ്ങേണ്ട വെറും ഗർഭപാത്രങ്ങൾ മാത്രമാണ് ക്ഷത്രിയർക്ക്. നിന്റെ പിതാവ് ചങ്ങലയഴിഞ്ഞ ചണ്ഡമാരുതനെ പോലെ പേരറിയാത്ത ഒരു കാട്ടാളൻ. ഭീമസേനന്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. യാത്രാമംഗളം തോഴരെ, നിങ്ങൾക്കും എനിക്കും എന്ന കുറിപ്പോടുകൂടി ഈ novel അവസാനിക്കുമ്പോൾ അനുവാചകൻ കടന്നുപോകുന്നത് വിവരണാതീതമായ അനുഭൂതികൾ പകർന്നു നൽകുന്ന മാനസിക തലങ്ങളിലൂടെയാണ്. നന്ദി, നമസ്കാരം.